പുതിയ ആൾക്കാർ വരട്ടെ, നല്ല കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
ഇപ്പൊ നാസർ ലത്തീഫ് പറയുന്ന ഒരു ഡേർട്ടി പൊളിറ്റിക്സിന്റെ ഇടമായി AMMA മാറി എന്നുള്ളതാണ്.
അത് ഈ തോക്കുന്നവരെപ്പോഴും ഈ ചന്ദ്രനെ കാണുമ്പോൾ മോങ്ങും, അത് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല.
അങ്ങനെയൊക്കെ ആയിട്ടുണ്ടോ?
അത് അവർ ഇതിപ്പോൾ ഇന്ന് തുടങ്ങിയതല്ലേ, ഈ ഇലക്ഷന് മുമ്പേ അദ്ദേഹം തുടങ്ങിയ കാര്യമാണല്ലോ ഇത്. ഈ തോറ്റാൽ, മാന്യമായിട്ട് തോറ്റാൽ, ഇലക്ഷന് തോറ്റാൽ അത് അംഗീകരിക്കുക എന്നുള്ളതാണ്. അല്ലാതെ ഇതിനകത്ത് എന്ത് ഡേർട്ടി പൊളിറ്റിക്സാണ്? അപ്പോൾ തോറ്റത് തോൽവി ഇത് ചെയ്യുക. പുതിയ ആൾക്കാർക്കൊരു അവസരമാണ്. 3 വർഷത്തേക്ക് അവർക്ക് തെളിയിക്കാനുള്ളൊരു സമയപരിധിയുണ്ട്. ആ സമയത്തിനുള്ളിൽ അവർ തെളിയിക്കുക എന്നുള്ളതാണ്. എപ്പോഴും പണ്ട് നിന്നവർ നിൽക്കണമെന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അതിനുശേഷവും സത്യമാഷിന് ശേഷവും സിനിമ ഓടിയില്ലേ, ഇല്ലേ? അപ്പോൾ അതുപോലെ തീർച്ചയായിട്ടും പുതിയ ഭരണസമിതി വന്ന് അവർ നല്ല കാര്യങ്ങൾ ചെയ്യാമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. അതിനനുസരിച്ച് നമുക്കും അവർക്ക് എന്താ ചെയ്യാൻ പറ്റുക അത് നമ്മൾ ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ്.
ഈ വനിതകൾ വരാൻ നേരത്ത് കൂടുതൽ സ്ത്രീകൾ സുരക്ഷിതരാകും എന്നുള്ളൊരു ഉറപ്പ് പറയാൻ കഴിയും.
ഒന്നുമില്ലെങ്കിൽ അവർക്ക് വേണ്ടിയെങ്കിലും അവർ വാദിക്കുമല്ലോ, സ്ത്രീകൾക്ക് വേണ്ടിയെങ്കിലും വാദിക്കുമല്ലോ. വാദിക്കുന്നില്ല എന്നുള്ളൊരു ന്യായം പറഞ്ഞുകൊണ്ടാണല്ലോ കുറച്ചുപേർ ഇതിനകത്തുനിന്ന് പിരിഞ്ഞൊക്കെ പോയത്. ഞാൻ പറഞ്ഞു ഇനിയിപ്പോൾ അവർക്ക് സധൈര്യം തിരിച്ചു വന്നൂടെ, വരണമെന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. പോയവർ വരണം, വീണ്ടും അവർക്ക് വേണ്ടി വാദിക്കാനായിട്ട് ആൾക്കാരുണ്ടെന്നുള്ളൊരു വിശ്വാസം അവർക്ക് വരണം.
AMMA ഒരു ചക്കരക്കുടമാണ് കൈയിട്ട് വാരുന്നു എന്ന് പറയുന്നു.
അതെ അതെ, WCC ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ WCC എന്ന് ഞാൻ പൊതുവായിട്ട് പറഞ്ഞില്ല, അതിനകത്ത് എല്ലാ തലത്തിൽ നിന്നുള്ള ആൾക്കാരുണ്ടല്ലോ. ഞാൻ പറഞ്ഞു അഭിനയത്തിൽ നിന്നും WCCയിലോട്ട് പോയിട്ടുള്ളവർ ഇനിയിപ്പോൾ സധൈര്യം അവർക്ക് വരാമല്ലോ. കാരണം പ്രസിഡന്റ് തൊട്ട് സെക്രട്ടറി തൊട്ട് അവരുടെ ആൾക്കാരല്ലേ, വരട്ടെ, വരണം എന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം.
മഹേഷ് ചേട്ടാ, AMMA ഒരു ചക്കരക്കുടമാണ് ആളുകൾ കൈയിട്ട് വാരുന്നു എന്നാണ് പറയുന്നത്. ഉള്ളതാണോ അതൊക്കെ?
അതൊന്നും ശരിയായ കാര്യമല്ല. ഇതിനകത്ത് അങ്ങനെ ഒരു പ്രശ്നവും വന്നിട്ടില്ല. അങ്ങനത്തെ ഒരു ഇഷ്യൂസും ഇപ്പം താൽക്കാലികമായിട്ടില്ല കേട്ടോ. ഓക്കെ, എന്നാൽ.
എന്തായാലും അദ്ദേഹം പറയുന്നത് പോലെ.